ഹൃദയം വിങ്ങിയ ഒരു സംഭവത്തിന് സാക്ഷിയായി ഡോക്ടർ ജോ ജോസഫ് പങ്കുവച്ചത് ഒരു ഡോക്ടറുടെ കടമയിൽ മാത്രം ഒതുങ്ങാതെ മനുഷ്യ മനസ്സിന്റെ മഹത്വം തുറന്നു കാട്ടുന്ന ഒരു അനുഭവമായിരുന്നു. സ്വന്തം മകന്റെ ജീവൻ അപ്രത്യക്ഷമായ ദുരന്തത്തിന്റെ നടുവിലും മറ്റൊരാൾക്ക് ജീവൻ നൽകാനുള്ള തീരുമാനത്തിൽ ഐസക് ജോർജിന്റെ കുടുംബം കാണിച്ച മാനവികത ഓരോരുത്തർക്കും പ്രചോദനമാകുന്നു. അപകടത്തിൽ തലച്ചോറ് പ്രവർത്തനരഹിതമായെങ്കിലും പുറത്തേക്ക് നോക്കുമ്പോൾ വലിയ പരിക്കൊന്നുമില്ലെന്ന് തോന്നിയ ഐസക് ജോർജിനെ കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ടപ്പോൾ ഡോക്ടറുടെ മനസ്സ് വിറച്ചു. മനോഹരമായ സ്വപ്നങ്ങൾ കണ്ട് മുന്നോട്ടു പോകുമായിരുന്ന ആ പ്രായത്തിൽ ആകസ്മികമായ ദുരന്തം എല്ലാം തകർത്തപ്പോൾ പോലും സ്വന്തം മകന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ജീവൻ നൽകാമെന്ന് തീരുമാനിക്കാനുള്ള ധീരത ആ കുടുംബം കാട്ടി. ഇത് ഐസക് വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ പ്രകാശം തന്നെയാണെന്ന് ഡോക്ടർ ജോ ജോസഫ് തന്റെ Facebook ഇൽ കുറിച്ചു. ലിസി ആശുപത്രിയിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റാണ് ഡോക്ടർ ജോ ജോസഫ്. അവയവദാനത്തിന്റെ മഹത്തരമായ ഈ ശ്രമത്തിന് സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ്, പോലീസ് വിഭാഗം, മെഡിക്കൽ ടീമുകൾ എന്നിവരുടെ ഏകോപിതമായ പ്രവർത്തനം മികച്ച മാതൃകയായി. ഡോണർ അലർട്ട് ലഭിച്ചതിനു ശേഷം രാത്രിയോടെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആരോഗ്യമന്ത്രിയുടെ ഓഫീസ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെ സഹകരണത്തോടെ അതിവേഗ നടപടികൾ സ്വീകരിച്ചു. ഹെലികോപ്റ്റർ സേവനം, ഗ്രീൻ കോറിഡോർ ഒരുക്കം, ആശുപത്രി മുതൽ വിമാനത്താവളം വരെയുള്ള ഏകോപനം, ഓരോ ഘട്ടത്തിലും സമയത്തോട് പോരാടി ഒരു ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയായിരുന്നു. ഹൃദയം, രണ്ട് വൃക്കകൾ, കരൾ എന്നിവ അതിവേഗം സുരക്ഷിതമായി കൈമാറി. ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വിലയുണ്ടെന്ന ബോധ്യത്തോടെയാണ് ഡോക്ടർമാർ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയത്. ഐസക് ജോർജിന്റെ കുടുംബം കാണിച്ച മനുഷ്യത്വവും കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന്റെ കരുത്ത്, സർക്കാരിന്റെ ഏകോപനം എല്ലാം ചേർന്ന് ഇന്നൊരു മാതൃകാപരമായ മനുഷ്യ മഹത്വത്തിന്റെ കഥയായി മാറി. ഇത് ഒരു മെഡിക്കൽ നടപടിയല്ല, ഒരു കുടുംബം കാണിച്ച കരുണയുടെ ഉദാഹരണം, ഒരു സമൂഹം ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ സന്ദേശം, ഒരു സംസ്ഥാനത്തിന്റെ പ്രതിജ്ഞയുടെ തെളിവാണ് എന്നാണ് ഡോക്ടർ ജോ ജോസഫ് കുറിച്ചത്. ഡോക്ടറുടെ കുറിപ്പ് ഇങ്ങനെ: ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരു പക്ഷേ ഇന്ന് ഏറ്റവും അധികം വേഗത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ടമത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി 2 മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പുറപ്പെട്ട് വെറും 7 മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂറോളം തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തും ഹയാത്ത് ഹോസ്പിറ്റലിലെ ഹെലിപാഡിൽ നിന്ന് വെറും 5 മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വിലയുണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എൻ്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എൻ്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു.
പുറമേ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കൊന്നും ഇല്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറമേ പോകുമ്പോൾ ആകസ്മികമായി വന്നുചേർന്ന അപകടത്തിൽ പൂർണ്ണമായി തകർന്നു നിൽക്കുമ്പോൾ ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച ആ വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന തോന്നൽ ആ കുടുംബത്തിന് ഉണ്ടായത് ഐസക് ജോർജ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മത്തം ചെയ്യാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എൻ്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു ഞാൻ. ഡോണർ അലേർട്ട് കിട്ടിയതു മുതൽ എൻ്റെ സർക്കാർ ഈ ഉദ്യമത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിന്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിന്റെ സഹായത്തോടുകൂടി ഹെലികോപ്റ്റർ സേവനം വിട്ട് നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന IPS, IAS ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അണുവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം. എൻ്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എൻ്റെ സിസ്റ്റത്തിന്റെ ഭാഗമായ Kerala State Organ and Tissue Transplantation Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് K Soto nodal officer doctor Noble ഗ്രേസിഷിന്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. അതെ, എൻ്റെ സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തിൽ, എൻ്റെ സർക്കാരിൽ, എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇത്രയുമാണ് ഡോക്ടർ ഫേസ്ബുക്കിൽ കുറിച്ചത്. സംഭവം ഒരു മെഡിക്കൽ ദൗത്യത്തിന്റെ വിജയമോ ഒരു ഭരണകൂടത്തിന്റെ പ്രവർത്തനക്ഷമയോ മാത്രമല്ല, ഇത് മനുഷ്യന്റെ മനസ്സിനെ ഏറ്റവും ഉയർന്നൊരു വെളിച്ചത്തിന്റെ കഥയാണ്. സ്വന്തം ജീവിതം മുഴുവൻ തകർന്ന ഒരു കുടുംബം പോലും മറ്റൊരാൾക്ക് ജീവൻ നൽകണമെന്നുള്ള തീരുമാനം കൈക്കൊള്ളുമ്പോൾ അതാണ് നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന യഥാർത്ഥ മനുഷ്യത്വം. ഒരു കുടുംബം കാണിച്ച ധീരത, കരുണ, പരസ്പര വിരുദ്ധമായ ദുഃഖത്തിനിടയിലും മറ്റൊരാൾക്ക് ജീവൻ നൽകാനുള്ള മനസാക്ഷി, ഇവയൊക്കെയാണ് നമ്മെ ഓരോരുത്തരെയും ആഴത്തിൽ ചിന്തിപ്പിക്കുന്നത്.
ഓരോ മിനിറ്റിനെയും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമായി കണക്കാക്കി സമയം കീറിമുറിച്ച് പായുന്ന ഡോക്ടർമാർ, അണുവിട തെറ്റാതെ ഏകോപിപ്പിച്ച ഭരണ സംവിധാനങ്ങൾ, അതിവേഗ തീരുമാനങ്ങൾ കൈക്കൊണ്ട സർക്കാർ സംവിധാനങ്ങൾ, ഇവയെല്ലാം ചേർന്നപ്പോൾ ഒരു വ്യക്തിയുടെ ദാന മനസ്സ് എത്ര മഹത്തായതാണെന്ന് ലോകത്തിനു മുൻപിൽ തെളിഞ്ഞു. ഇതൊരു ആശുപത്രിയുടെ പ്രവർത്തനം മാത്രമല്ല, ഒരു സമൂഹം എത്ര മനുഷ്യത്വപരമായി വളർന്നിരിക്കുവെന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്ര അനിശ്ചിതമാണെന്നും സമയം എത്ര വിലപ്പെട്ടതാണെന്നും ഒരാളുടെ ഹൃദയത്തിൽ നിറഞ്ഞ കരുണ മറ്റൊരാളുടെ ജീവൻ എത്രമാത്രം കാത്തു സൂക്ഷിക്കുമെന്നുമൊക്കെയാണ്. ദുരന്തം വരാം, ദുഃഖം ചുറ്റിപ്പറ്റാം, എങ്കിലും നമുക്ക് മുന്നോട്ടുള്ള വഴി മറ്റൊരാളെ ചേർത്ത് നിർത്തുന്ന കരുണയിലൂടെ തന്നെയാണ്. ഐസക് ജോർജിന്റെ കുടുംബം നമ്മെ പഠിപ്പിച്ച ഒരു വലിയ സത്യം ഇതാണ്. മനുഷ്യൻ ദുരന്തത്തിൽ തകർന്നാലും മനുഷ്യത്വത്തിൽ ഉയരാം. മറ്റാർക്ക് ജീവൻ നൽകാനാകുമെന്നുള്ള വിശ്വാസം തന്നെയാണ് യഥാർത്ഥ ധൈര്യം. അതാണ് മനുഷ്യത്വത്തിന്റെ പരമാവധി. ഇത് അവർ നൽകിയ സന്ദേശം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദീർഘകാലം മുഴങ്ങിക്കേൾക്കുകയും ചെയ്യും. കരുണയാൽ നിറഞ്ഞ ഒരു സമൂഹം തന്നെയാണ് ശരിയായ സമൂഹമെന്ന് ഇവിടെ നമുക്ക് തെളിയുകയാണ്.